Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പത്ത് വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റുകളാണ് കേട്ടോ അന്നത്തെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് ചൈന റെഡ് കേട്ടോ. രണ്ടാമത്തത് മറ്റൊരു റെഡ് വെറൈറ്റീസ് തന്നെയാണ്. ഒരു ഗ്രീനും ഒരു പിങ്ക് സൈഡ് കൂടെ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഈ സൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത അഞ്ച് മണീൻ്റെ ടൈപ്പാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് അടുത്ത മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത്. അടുത്തത് ബോക്സറിൻ്റെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും. ഓക്കെ, അടുത്തത് റൈസ് ലീഫിൻ്റെ ചെറിയ പ്ലാന്റാണ്, റൈസ് ലീഫ്. അടുത്തത് മറ്റൊരു പ്ലാന്റാണ് കേട്ടോ. റെഡ് വെറൈറ്റീസിൽ പെട്ട മറ്റൊരു പ്ലാന്റ് തന്നെയാണ്. ഡയമണ്ട് റെഡിൻ്റെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. അടുത്ത മറ്റൊരു പ്ലാന്റ് ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അടുത്തത് വേറെ പ്ലാന്റാണ് കേട്ടോ. വൈറ്റും ഗ്രീനും കൂടെ വരുന്നത്. ഇത് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഇത് ഗ്രീനിഷിൽ റെഡ് ഡോട്ട് കൂടി വരുന്ന മറ്റൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. ഉണ്ടോ? ഇത് മറ്റൊരു റെഡ് വെറൈറ്റീസ് തന്നെയാണ്. ഇതാണ് അടുത്ത പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ പത്ത് പ്ലാന്റുകളുണ്ട് കേട്ടോ. കണ്ടോ, പത്ത് പ്ലാന്റ് കാണുന്ന കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അത് വരുന്നത് പത്ത് പ്ലാന്റിന് എഴുന്നൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല പ്ലാന്റുകളാണ് എല്ലാം. നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പറായി കോൺടാക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് അയച്ചിരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ തരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇനിയും കാണാം. Okay, bye.